വാച്ച് ലിസ്റ്റിന്റെ 19-ാം എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തുടർച്ചയായ അഞ്ചാം ദിവസവും നഷ്ടം നേരിട്ട വ്യാപാര ആഴ്ചയാണ് കടന്നുപോയത്. അതിനു മുൻപുള്ള മൂന്നാഴ്ചകളിലും നേട്ടത്തോടെ വ്യാപാരം അവസാനിപ്പിച്ച ഓഹരി വിപണിക്ക് എന്താണ് സംഭവിച്ചത്? 2022 ജൂണിന് ശേഷം ആഴ്ചക്കാലയളവിൽ ഏറ്റവും നഷ്ടം നേരിട്ട ആഴ്ചയാണ് കടന്നുപോയത്. വരും ആഴ്ചയിൽ എന്ത് സംഭവിക്കും? വിശദമായി ചർച്ച ചെയ്യാം. പിന്റു പ്രകാശ്, പശ്ചിമേഷ്യൻ സംഘർഷം, എണ്ണവില ഉയരുന്നത്, പ്രോഫിറ്റ് ബുക്കിംഗ്, ചൈനീസ് ഫാക്ടർ, ഈ നാല് കാര്യങ്ങളാണ് വിപണിയെ ചാഞ്ചാട്ടത്തിലാക്കിയത്. നിക്ഷേപകർ എങ്ങനെ ഇതിനെ നേരിടണം?
തീർച്ചയായിട്ടും പറയുകയാണെങ്കിൽ ഇപ്പം അനിശ്ചിതാവസ്ഥകൾ മുന്നിലുണ്ട്, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ. പക്ഷേ ഇതൊന്നും ഒരു നമ്മളെ പേടിപ്പെടുത്തുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ലെന്നുള്ളതാണ് ആദ്യം പറയുള്ളത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കോവിഡിന് ശേഷമാണ് ഒരു ബഹുഭൂരിപക്ഷം ഒരുപാട് ട്രേഡേഴ്സ് വിപണിയിലോട്ട് എത്തിയിട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ഒരു ഉക്രൈൻ റഷ്യൻ വാറിൻ്റെ ഒരു തുടക്കത്തിൽ പോലും അത് കണക്കെടുത്താൽ പോലും ഒരു 10%-ലധികമുള്ളൊരു വീഴ്ച റീസെൻറ്റ് പീക്കിൽ നിന്ന് ആരും കണ്ടിട്ടില്ല. അപ്പം അതിൻ്റെ ഒരു ഇമ്മെച്യൂരിറ്റി ഉണ്ടെന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ നിലവിലത്തെ അവസ്ഥയിൽ, അതായത് റീസെൻറ്റ് പീക്ക് അത് റെക്കോർഡ് ഹൈ ആണ്. ഇപ്പം 26,277 നിഫ്റ്റി രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു ഹൈ പോയിന്റ്. അപ്പോൾ അവിടെ നോക്കുകയാണെങ്കിൽ നിയർലി 4.8% അല്ലെങ്കിൽ 5% ഉള്ളൂ ഇപ്പോഴും ഇൻഡീസസ് ഇറങ്ങിയിട്ടുള്ളൂ. ഇപ്പം ഇതിൻ്റെയൊക്കെ ഒരു പഠനത്തിൽ അല്ലെ ഇത് പറയുകയാണെങ്കിൽ 10% മുതൽ 20% വരെ ഒരു റീസെൻറ്റ് പീക്കിൽ നിന്ന് ഒരു ഡിക്ലൈൻ ഉണ്ടാവുകയാണെങ്കിൽ അല്ലെങ്കിൽ വീഴ്ച സംഭവിക്കുകയാണെങ്കിൽ മാത്രമാണ് മാർക്കറ്റ് കറക്ഷനിലോട്ട് പോയെന്നെങ്കിലും പറയാൻ കഴിയും. ഒന്ന്, അങ്ങനെ 20% മേളിലാണ് റീസെൻറ്റ് പീക്കിൽ നിന്ന് വീഴുന്നതെങ്കിൽ അതിന് ബെയർ മാർക്കറ്റിലേക്ക് കടന്നു എന്ന് പറയും. ഒരു 35-40% സമീപകാല ഉയരത്തിൽ നിന്ന് വീഴുന്നതെങ്കിലാണ് നമ്മൾ മാർക്കറ്റ് ക്രാഷ് ചെയ്തു എന്നൊക്കെ പറയുന്നത്. ഇപ്പോൾ കോവിഡ് ടൈമിൽ പോലും ആണെങ്കിൽ ലോക്ക്ഡൗൺ പ്രഖ്യാപിച്ച സമയത്ത് അന്ന് സെൻസെക്സ് 42,300 നിലവാരങ്ങളിൽ നിന്നാണ് ഒരാഴ്ച കൊണ്ടാണ് 28,300 നിലവാരങ്ങളിലേക്ക് വീണത്. ഏകദേശം 32-33% വീഴ്ചയാണ് ഒരാഴ്ചക്കിടയിലുണ്ടായത്. അപ്പം അങ്ങനെയൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ഉദ്ദേശിച്ചത് ഇതൊന്നും അത്രത്തോളം പേടിപ്പെടുത്തുന്ന ഒരവസ്ഥ നമ്മുടെ മുന്നിൽ എത്തിയിട്ടില്ലെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. മിഡിൽ ഈസ്റ്റ് സംഘർഷം എങ്ങനെ വ്യാപിക്കും എന്നുള്ളത് പ്രധാനം തന്നെയാണ്. അതിൻ്റെ ഗതി എങ്ങനെ പോകുന്നതനുസരിച്ചിട്ടായിരിക്കും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മാറ്റം വരിക. അതൊക്കെ സംഭവം ശരി തന്നെ. ഇപ്പം നിലവിലത്തെ രീതിയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം കൂടുതൽ രാജ്യങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, ഇറാൻ്റെ ഓയിൽ ഇൻഫ്രാസ്ട്രക്ചറിനെ ആക്രമിക്കുക, അതിൻ്റെ റീറ്റാലിയേഷനായിട്ട് ഇറാൻ ഹോർമുസ് കടലെടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു സീ ട്രാൻസ്പോർട്ടേഷൻ നടക്കുന്ന 80% ഗുഡ്സും കടന്നു പോകുന്ന ഒരു കടലെടുക്കുകയാണത്. ഗ്ലോബൽ ക്രൂഡ് ഓയിലിൻ്റെ 20% ഒരു ട്രാൻസ്പോർട്ടേഷൻ നടക്കുന്ന ഒരു മേഖലയാണ്. അപ്പോൾ അവിടെ ഒരു ബ്ലോക്കേഡ് ഉണ്ടാകുക എന്ന് പറഞ്ഞാലാണ് ശരിക്കും ഒരു വേഴ്സ്റ്റ് സിനാറിയോ. അപ്പോൾ അതിലോട്ട് നമുക്ക് എത്തുന്ന രീതിയിൽ കാര്യങ്ങൾ എത്തിയിട്ടില്ല. ഇപ്പം ഒന്നാം വാർഷികമൊക്കെ വരുന്നുണ്ട് ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചതിൻ്റെ, ഇസ്രായേലിലെ റീറ്റാലിയേഷനാണ് അവർ ഉറ്റുനോക്കുന്നതൊക്കെ ശരി തന്നെ. പക്ഷേ ഞാൻ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞപ്പം ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ ഇപ്പം കോവിഡിൻ്റെ ടൈമിൽ ഇതേപോലെ തന്നെ അന്നുണ്ടായിരുന്നവരും ഒന്ന് നോക്കി നിൽക്കുകയാണ് പെട്ടെന്ന് മാർക്കറ്റ് ഇറങ്ങിയത്. അന്ന് കയ്യിൽ വെച്ചവരുണ്ട്, വിറ്റിട്ട് പോയവരുണ്ട്, പരിതപിച്ചവരുണ്ട്, അതിനുശേഷം വന്നവരുണ്ട്. എന്തായാലും അന്ന് സ്റ്റോക്ക് കയ്യിരുന്നവർക്ക് ഇന്ന് നഷ്ടമുണ്ടെന്ന് ഒരിക്കലും പറയാൻ കഴിയത്തില്ല. അതിനേക്കാൾ എത്ര മേലോട്ട് സ്റ്റോക്ക് ഓഹരികളുടെ വില കയറിയിട്ടുണ്ട്, വിപണിയും മുന്നേറിയിട്ടുണ്ട്. ഇപ്പം നോക്കുകയാണെങ്കിൽ അതുപോലെ തന്നെ 2008-ലും ഇതുപോലെ ഇതിനേക്കാളും വലിയ അരക്ഷിതാവസ്ഥ നേരിട്ടൊരു സമയമാണ്. അന്ന് ഇതേപോലെ ഓഹരി നിക്ഷേപകർ നോക്കി നിൽക്കാൻ മാർക്കറ്റ് ഇറങ്ങിയിട്ടുണ്ട്. അത് ബുദ്ധിപൂർവ്വം വിറ്റിട്ടുള്ളവരുണ്ട്, കയ്യിൽ വെച്ചവരുണ്ട്, ഇതൊന്നും അറിയാതെ നോക്കി നിന്നവരുണ്ട്. ഇനിയിപ്പോൾ അവർക്കാണെങ്കിൽ പോലും കാലക്രമേണ മുന്നോട്ട് പോയപ്പോൾ എല്ലാവരും നഷ്ടത്തിൽ നിന്ന് കയറിയിട്ടുണ്ട്. അന്ന് ഓഹരി കൈവച്ചവരൊക്കെ ഇന്ന് കോടീശ്വരന്മാരായിട്ടുമുണ്ട്. ഇതിൽ നിന്ന് സൂചിപ്പിച്ച കാര്യം, ഇന്ത്യൻ ലോങ് ടൈമിലേക്കാണ് നിങ്ങളുടെ നിക്ഷേപം. നിങ്ങൾ എന്തിന് നിക്ഷേപത്തിന് വന്നു അല്ലെങ്കിൽ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് നോക്കിയാൽ, ലോങ് ടൈമിലേക്കാണെങ്കിൽ ഇന്ത്യയുടെ എക്കണോമിക്കൽ ഫണ്ടമെന്റൽസിനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പോഴത്തെ രീതിയിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ ഹയസ്റ്റ് ഗ്രോത്ത് കാണിക്കുന്നു. ലാർജ് എക്കണോമീസിൽ നമ്മുടെ ഒരു ഡൈവേഴ്സിറ്റി, നമ്മുടെ ഹ്യൂമൻ റിസോഴ്സ് കപ്പാസിറ്റി, അതിൻ്റെ ഒരു പോപ്പുലേഷൻ ഡിവിഡൻറ്റ്, അങ്ങനെ പല ഘടകങ്ങളും നമുക്ക് പോസിറ്റീവായിട്ട് നമ്മൾ പറയുന്നുണ്ട്. ഇപ്പോൾ രാജ്യത്തിനൊരു പൊട്ടൻഷ്യലുണ്ട്. മാനുഫാക്ചറിങ് സെക്ടറോട് വളർന്നു കഴിഞ്ഞാൽ നമുക്കിനി ഒരുപാട് മുന്നേറാൻ കഴിയും. ഇപ്പം എനർജി സെക്ടറോട് ഇപ്പം അതായത് ഇപ്പോൾ ഹൈഡ്രോ കാർബൺസിനെ റിലേ ചെയ്താണ് നമ്മൾ നിൽക്കുന്നത്. ന്യൂ എനർജിയൊക്കെ പോലെ ഗ്രീൻ ഹൈഡ്രജനൊക്കെ പോലത്തെ ഒരു ഇതിലോട്ട് ഇന്ത്യക്ക് വയബിളും ഫീസിബിളുള്ള പ്രോഡക്റ്റൊക്കെ വന്നാൽ ഇന്ത്യ പിന്നെ ആർക്കും പിടിച്ചു നിർത്താൻ കഴിയത്തില്ല. മാനുഫാക്ചറിങ് സെക്ടറൂടെ ഇന്ത്യക്ക് കിട്ടുകയാണെങ്കിൽ സർവീസ് സെക്ടർ അല്ലെങ്കിൽ കൺസപ്ഷൻ ഇവിടെ വളരെയധികം ഏത് രീതിയിലും നടക്കും. കാരണം വെച്ചാൽ 140 കോടി ജനങ്ങളുടെ ഉള്ളൊരു മാർക്കറ്റ് ഇപ്പുറത്തും നമുക്കൊരു മാനുഫാക്ചറിങ് സെക്ടറോട് ശക്തമായി വളർന്നാൽ ആ രണ്ട് വരുന്ന കോമ്പിനേഷൻ, അതിനോടൊപ്പം തന്നെ നോക്കുകയാണെങ്കിൽ അറേബിൾ ലാൻഡ് ഉണ്ട് ഇന്ത്യക്ക്. അതായത് കൃഷിയോഗ്യമായ ഭൂമിയുള്ള ഇത്രയും വലിയ രാജ്യമില്ല. അപ്പം ഇത്രയും അവരെ ഫീഡ് ചെയ്യാനും പറ്റും. നമ്മൾ എത്ര രാജ്യങ്ങളിലേക്ക് അഗ്രികൾച്ചർ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഗൾഫ് കൺട്രീസിലായിട്ട് എത്രയും. അപ്പം ഇത്രയൊരു കോമ്പിനേഷൻ വരുന്ന രാജ്യത്ത് കൃത്യമായ ദിശാബോധത്തോടെ പ്രവർത്തിക്കുകയാണെങ്കിൽ മുന്നേറാൻ കഴിയുമെന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതായത് ലോങ് ടൈമിലേക്ക് ഇന്ത്യയെ വിശ്വസിച്ച് ആ രീതിയിൽ ലോങ് ടൈം പെർസ്പെക്റ്റീവിലാണ് നിക്ഷേപിക്കുന്നതെങ്കിൽ, അതിനോടൊപ്പം ക്വാളിറ്റി സ്റ്റോക്കുകളിലുമാണ് കയ്യിലിരിക്കുന്നതെങ്കിൽ ഇപ്പോഴത്തെ തിരിച്ചടി എന്ന് പോലും ആ രീതിയിൽ പറയാൻ കഴിയില്ല. കാരണം 5% ഇറങ്ങിയിട്ടുള്ളൂ. കോവിഡിൻ്റെ സമയത്ത് ഒരാഴ്ച കൊണ്ട് 32% ഇറങ്ങിയത്. 60% വീണ്ടിരുന്നു 2008-ൽ. അപ്പോൾ അന്ന് ഒന്നും ചെയ്യാതെ കൈവച്ചവർക്ക് പോലും കാലക്രമേണ നല്ല നേട്ടം കിട്ടിയിട്ടുണ്ട് ക്വാളിറ്റി സ്റ്റോക്കുകളാണെങ്കിൽ. അപ്പോൾ ഈ ഒരു സമയത്ത് നിക്ഷേപകർ ശ്രദ്ധിക്കേണ്ട കാര്യം, ക്വാളിറ്റി നമ്മുടെ പ്രത്യേകിച്ചും ഒരു 20% എത്താതെ നമുക്കിതിന് പ്രത്യേകിച്ച് ഒരു കറക്ഷനോ കാര്യങ്ങളെന്ന് പറഞ്ഞ് ആ രീതിയിൽ എടുക്കാൻ കഴിയില്ല. പക്ഷേ എന്നിരുന്നാലും അവരുടെ പോർട്ട്ഫോളിയോയിൽ വലിയ നഷ്ടം നേരിടുന്നുണ്ടെങ്കിൽ അതൊന്ന് റീബാലൻസ് ചെയ്യാൻ ഒരു 20% നഷ്ടം ഇപ്പോൾ പോർട്ട്ഫോളിയോ സംഭവിച്ചിട്ടുണ്ട്, റീബാലൻസിന് ശ്രമിക്കുക. സ്വന്തം നിലയിൽ കഴിയത്തില്ലെങ്കിൽ സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള അനലിസ്റ്റുകളിൽ നിന്നും ഒരു മാർഗനിർദ്ദേശം സ്വീകരിച്ച് വേണ്ടത് ചെയ്യുക. ക്വാളിറ്റി സ്റ്റോക്കുകളിലേക്ക് മാറി ഒരു സിമ്പിളായിട്ടൊക്കെ നമുക്ക് ഇതിപ്പോൾ എല്ലാ റോക്കറ്റ് സയൻസ് പഠിച്ചിട്ടേ ചെയ്യാൻ പറ്റുമെന്നൊന്നുമില്ല പറയുന്നത്, കുറച്ചൊക്കെ ലോജിക്ക് ഉപയോഗിച്ചാൽ മതി. ഇപ്പം തന്നെ നമുക്ക് ചിന്തിക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു 6 മാസം കയറിയിട്ടുള്ള ഓഹരികളിലായിരിക്കും കൂടുതൽ ഈ പ്രോഫിറ്റ് ബുക്കിങ്ങും കാര്യങ്ങളും തിരിച്ചടി. ഇപ്പോൾ ഈ ഒരു പ്രശ്നം വഷളാകുന്നുണ്ടെങ്കിൽ നേരിടാവുന്ന സ്വാഭാവികമായിട്ടും തിരിച്ചടി കയറിയവരിൽ കൂടുതൽ ഇറങ്ങാനുള്ള സാധ്യത. കാരണം വെച്ചാൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നവരുണ്ട്, ഒരുപാട് കയറിയതാണ്. ആ രീതിയിൽ കറക്ഷൻ വാല്യുവേഷൻ എല്ലാം വെച്ച് വരാം. പക്ഷേ കഴിഞ്ഞ 6 മാസമായിട്ട് ഇറങ്ങി നിൽക്കുന്ന ഒരു സെക്ടർ ഓഹരികളാണെങ്കിലോ അവരിൽ അധികം വീഴാനൊന്നുമില്ല. അപ്പം ഈ ഇറക്കത്തിൽ ആ ഓഹരികളും വീഴുന്നുണ്ടെങ്കിൽ അത്തരം ഓഹരികളിൽ ക്വാളിറ്റിയുള്ള ഇനി വരാൻ പോകുന്ന സമയത്ത് പെർഫോം ചെയ്യാൻ പറ്റുന്ന സെക്ടറുകൾ ആണെങ്കിൽ അത്തരം ഓഹരികളെ നമുക്ക് വേണമെങ്കിൽ സെലക്ട് ചെയ്യാമല്ലോ ഈ ഒരു അവസരത്തിൽ. അപ്പോൾ അതെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ലോജിക്കാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ തിരിച്ചടിയുടെ സമയത്ത് ശക്തിപൂർവ്വം നിൽക്കുന്ന ചില ഓഹരികളുണ്ട്, സെക്ടറുകളുണ്ട്. അത്തരം സെക്ടറുകളിലും മികച്ച ഓഹരികൾ കണ്ടെത്തി നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് നഷ്ടത്തിലുള്ളതിൽ നിന്ന് മാറി അങ്ങോട്ട് നമ്മുടെ കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് ഷിഫ്റ്റ് ചെയ്താൽ പോലും ഇത് ഈ ഇപ്പോഴത്തെ ഈ അരക്ഷിതാവസ്ഥയൊക്കെ മാറി അല്ലെങ്കിൽ അൺസർട്ടനിറ്റി മാറി മാർക്കറ്റ് തിരിച്ചു കയറുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാകും. ഇതൊക്കെ ഒരു ബേസിക്കലി എൻ്റെ അഭിപ്രായത്തിൽ മാർക്കറ്റ് ലോജിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനാണ്. കുറച്ച് ലോജിക്ക് നമ്മളതിനെ കൃത്യമായ നിരീക്ഷണം നടത്തി ഡിസിപ്ലിനും ഉണ്ട്, ഒരു വിഷനും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിൽ കരകയറാൻ കഴിയുന്നതേ ഉള്ളൂ. ഇപ്പോഴത്തെ രീതിയിൽ ഇസ്രായേലിൻ്റെ റീറ്റാലിയേഷനാണ് മാർക്കറ്റ് നോക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഇറാൻ അതിനോട് എങ്ങനെ പ്രതികരിക്കും എന്നുള്ളിടത്താണ് ഇതിൻ്റെ ഗതി നിൽക്കുന്നത്. US election വരെ എന്തായാലും ഒരു മാർക്കറ്റ് വോൾട്ടൈലുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ചൈനീസ് ഫാക്ടറിനെ ഉണ്ട്, FII cell ചെയ്യുന്നുണ്ടെന്നുള്ളത് ശരിയാണ്. പക്ഷേ അത് അധികം നീണ്ടു നിൽക്കുന്ന കരുതുന്നില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കുമെന്ന് കഴിഞ്ഞ ദിവസം ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പറഞ്ഞിട്ടുണ്ട്, US-ലും ഇൻട്രസ്റ്റ് കുറയ്ക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫോറിൻ ഇൻവെസ്റ്റേഴ്സിന് ഡൈവേഴ്സിഫിക്കേഷനിൽ അവർക്ക് ബെറ്റർ ഈൽഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇന്ത്യ പോലത്തെ ഗ്രോയിങ് മാർക്കറ്റിലേക്ക് വരേണ്ടി വരും. ഈ പോയവരൊക്കെ തന്നെ തിരിച്ചു വരും. ഇതൊരു താൽക്കാലിക പ്രതിഭാസമായിട്ട് ചൈനീസ് ഫാക്ടറിനെ കാണുന്നുള്ളൂ. മോറോവർ ചൈനയുടെ പ്രോപ്പർട്ടി മാർക്കറ്റ് അത്ര കണ്ട് കൊളാപ്സ്ഡ് ആണെന്നാണ് നമ്മൾ പല റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ കൊടുത്തേക്കുന്നത് കൂടുതൽ ഒരു മോണിറ്ററി ആയിട്ടുള്ള സപ്പോർട്ടുകളാണ്, ഫിസിക്കൽ സപ്പോർട്ട് കൊടുത്തിട്ടുമില്ല. അപ്പോൾ ഇതൊക്കെ എങ്ങനെയെന്ന് കാത്തിരുന്ന് കാണേണ്ട കാര്യങ്ങളാണ്. എന്നിരുന്നാൽ പോലും ഇന്ത്യയുടെ ഒരു പൊട്ടൻഷ്യൽ ഉണ്ട്. FIIs മുഴുവൻ വിട്ടിട്ടൊന്നും പോകത്തില്ല, കുറച്ച് എന്തായാലും തിരിച്ചു വരും. അപ്പം ബാക്കി പ്രോഫിറ്റ് ബുക്കിംഗ് ഇതിനോട് അനുബന്ധിച്ച് നിൽക്കുന്ന കാര്യങ്ങളാണ് എന്നാണ് പറയാനുള്ളത്. അപ്പം ചുരുക്കി പറഞ്ഞാൽ ലോങ് ടൈം വിഷനോടെ ക്വാളിറ്റി സ്റ്റോക്കുകൾ നിൽക്കുന്നവരൊന്നും ഇതിനകത്ത് അത്രയധികം പേടിക്കേണ്ടതില്ല. അല്ലാതെയുള്ള സ്റ്റോക്കുകളിലൊക്കെ പോയിട്ടുള്ളവർ തീർച്ചയായിട്ടും ഒരു പുനഃപരിശോധനയ്ക്ക് എടുക്കുന്നത് ഈ ഘട്ടത്തിൽ നല്ലതായിരിക്കും.
പിന്നെ പ്രകാശ്, ഇസ്രായേലും ഇറാനും നേർക്കുനേർ നിൽക്കുന്ന സാഹചര്യം, ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ ഒന്നാം വാർഷികം, RBIയുടെ പണനയ സമിതിയുടെ യോഗം വരെയുണ്ട് അടുത്ത ആഴ്ചയിൽ. വരുന്ന ആഴ്ചയിലും തിരിച്ചടി തുടരുമോ?
ഇപ്പം ഇസ്രായേൽ ഇറാൻ്റെ കാര്യം നമുക്കങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയത്തില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും നില റിപ്പോർട്ടുകൾ പ്രകാരം ഒരു വേഴ്സസ് സിനാറിയോയിലേക്ക് പോകത്തില്ല എന്നുള്ളതാണ് പ്രതീക്ഷ. അപ്പം US-ൻ്റെ ഭാഗത്തു നിന്നുള്ള കമൻട്രികളും കാര്യങ്ങളൊക്കെ വെച്ച് നമുക്ക് അങ്ങനെ തന്നെയാണ് നമ്മൾ കരുതുന്നത്. അപ്പം ഇറാൻ്റെ ഓയിൽ ഇൻഫ്രാസ്ട്രക്ചർ അടിക്കുക എന്നുള്ളതാണ് ഒരു നിലവിലെ സാഹചര്യം മോശമാക്കുന്നത്. അതിനോട് ഇറാൻ ഹോർമുസ് കടലിടുക്ക് തടസ്സപ്പെടുത്തുന്ന രീതിയിലോട്ട് പോയാലാണ് ഒരു വേഴ്സ് സിനാറിയോട്ട് പോയത് ഗ്ലോബൽ എക്കണോമിയെ തന്നെ ഇമ്പാക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇതിനോട് അനുബന്ധിച്ച് നമ്മൾ അതിൻ്റെയൊക്കെ വീഡിയോ ചെയ്തിരുന്നതുമാണ്. അപ്പം അത് നമുക്ക് നേരിട്ട് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, നമ്മൾ കൂടെ നിന്ന് നോക്കുക എന്നുള്ളതാണ് ചെയ്യാൻ പറ്റുക. പിന്നെ RBI എന്തായാലും വേഴ്സസ് സിനാറിയോട്ട് പോകത്തില്ലെന്നുള്ളതാണ് ഒരു വിശ്വാസം, നമ്മുടെ ഒരു വിശ്വാസം ഇറാൻ ഇസ്രായേൽ കേസിൽ. ഇനി RBIയുടെ 7 മുതൽ 9 വരെയാണ് MPC meeting, monetary policy meeting നടക്കുന്നത്. റിപ്പോ റേറ്റ് കുറയ്ക്കാൻ സാധ്യതയില്ലെന്നുള്ളതാണ് വിപണിയുടെ പ്രതീക്ഷ. അതുകൊണ്ട് തന്നെ റിപ്പോ റേറ്റ് കുറയ്ക്കുകയാണെങ്കിൽ അത് പോസിറ്റീവാണ്. തിരിച്ചടി നേരിടുന്നതിന് മാർക്കറ്റിൽ അതൊരു തടയിടാൻ പറ്റുന്നൊരു ഘടകമാകും. റേറ്റ് സെൻസിറ്റീവായിട്ടുള്ള സെക്ടറുകളിലും ഓഹരികളിലുമൊക്കെ ആ ഒരു നേട്ടം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വീഴുന്ന വീഴ്ചയുടെ ആഘാതം കുറയാനോ ചിലർ മുന്നേറ്റത്തിലേക്ക് പോകാനോ സാധ്യത ഉണ്ടാവും. പക്ഷേ റേറ്റ് കുറയ്ക്കുമെന്ന് കരുതുന്നില്ല. പിന്നെ അസംബ്ലി ഇലക്ഷൻസ് ഉണ്ട്, ഹരിയാന, ജമ്മു കാശ്മീർ. പക്ഷേ അതിൻ്റെ ഒരു സൈസ് വെച്ച് മാർക്കറ്റ് അത്ര വലിയ അതിന് പ്രാധാന്യം കൊടുക്കുന്നില്ല. പക്ഷേ പ്രാധാന്യം കൊടുക്കുകയെന്ന് വെച്ചാൽ ഇപ്പം BJPക്ക് ഒരു സിമ്പിൾ മെജോറിറ്റി ഇല്ലാത്തൊരവസ്ഥയിൽ അവിടെ ഒരു BJPക്ക് എവിടെയെങ്കിലും മേൽക്കൈ കിട്ടുന്നുണ്ടെങ്കിൽ അതിനെ ആ രീതിയിൽ എടുക്കാമെന്നുള്ളതാണ്. പക്ഷേ മാർക്കറ്റിനെ സംബന്ധിച്ച് മാർക്കറ്റ് ഉറ്റുനോക്കുന്ന അസംബ്ലി ഇലക്ഷൻ മഹാരാഷ്ട്രയിലാണ്. അത് നവംബർ ഡിസംബർ സമയങ്ങളായിരിക്കും വരിക. അതിൻ്റെ റിസൾട്ടിനായിരിക്കും മാർക്കറ്റിലൊരു ഇമ്പാക്റ്റ് ഉണ്ടാകുക. പിന്നീട് പറയുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ക്വാർട്ടർ 2 റിസൾട്ടുകൾ സ്റ്റാർട്ട് ചെയ്യും. TCS October 10-ന് റിസൾട്ട് പബ്ലിഷ് ചെയ്യും. അതിന് പിന്നാലെ പ്രധാനപ്പെട്ട എല്ലാ കമ്പനികളുടെയും വരുന്നുണ്ട്. അപ്പം ഈ ഒരു അവസ്ഥയിൽ ഇപ്പം മാർക്കറ്റിനെ സംബന്ധിച്ച് വാല്യുവേഷൻ ഹൈ ആണെന്ന് പറയുന്നതാണ് ഒരു പലപ്പോഴും ഇന്ത്യൻ മാർക്കറ്റിനെ പറ്റിയിട്ടൊരു ഇത് പറയുന്നത്, നെഗറ്റീവായിട്ട് പറയുന്നത്. പക്ഷേ വാല്യുവേഷൻ കൂടുതലാന്ന് പറയുന്നതിന് അധികം ഞാൻ സപ്പോർട്ട് ചെയ്യുന്നൊരു വ്യക്തിയല്ല. കാരണം വെച്ചാൽ ഒരു ഗ്രോയിങ് മാർക്കറ്റിൽ കുറച്ച് പ്രീമിയം നൽകുന്നതിന് തെറ്റില്ല എന്ന് പറയുന്നു. പക്ഷേ അതിൻ്റെ ഒരു സമയം, അതായത് ഇത്തരമൊരു സാഹചര്യത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമല്ല, ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് ഇൻലൈൻ എക്സ്പെക്റ്റേഷനിലാണ് വിപണി പ്രതീക്ഷിക്കുന്ന രീതിയിൽ അതിന് മുകളിലുമാണ് ആ കമ്പനികൾ പെർഫോം ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ റിസൾട്ട് ഡെലിവറി ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ അത് അത്രയധികം പ്രശ്നം തിരിച്ചടിയൊന്നും വരത്തില്ല. അത് പോസിറ്റീവായിട്ട് തന്നെ ആ രീതിയിൽ നിൽക്കുകയോ ഇനിയും വാല്യുവേഷനിൽ അല്ലെങ്കിൽ ബാക്കി കയറാനുള്ളൊരു മൊമെൻറ്റം ഉണ്ടെങ്കിൽ അത് മുന്നോട്ട് പോകാൻ തന്നെയായിരിക്കും സാധ്യത. പക്ഷേ ഇതേപോലെ വാല്യുവേഷനിൽ ഹൈ ആണെന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ നിൽക്കുന്ന ഓഹരികളിൽ ഇൻലൈൻ എക്സ്പെക്ടേഷന് താഴെ റിസൾട്ട് വരുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും ഇപ്പം മാർക്കറ്റ് സെന്റിമെൻറ്റ്സിൽ ഒരു ചെറിയൊരു ഈ ഒരു അരക്ഷിതാവസ്ഥയും ഈ മിഡിൽ ഈസ്റ്റ് കോൺഫ്ലിക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പശ്ചാത്തലത്തിൽ ഇൻലൈൻ എക്സ്പെക്ടേഷന് താഴെ വന്നാൽ അത് അത്തരം ഓഹരികളിൽ ഒരു തിരിച്ചടിക്കുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കൈവശം ഇരിക്കുന്ന ഓഹരികളുടെ റിസൾട്ട് ഡേറ്റുകൾ പരിശോധിക്കുക, അതിനെ പറ്റിയിട്ട് വിപണിയിലുണ്ടായ ഉള്ള ഗൈഡൻസ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫോർകാസ്റ്റ് എങ്ങനെയാണെന്ന് നോക്കുക, റിസൾട്ട് വരുമ്പോൾ അത് ഇതുമായിട്ട് ഒത്തുപോകുന്നതാണോ നോക്കിയിട്ട് ഉചിതമായ തീരുമാനമെടുക്കുക എന്നുള്ളതാണ് ഇതിൽ പറയാനുള്ളത്. ഇതിൻ്റെ അകത്തൊരു പോസിറ്റീവ് ഘടകം എന്തുള്ളതെന്ന് വെച്ചാൽ വിപണിയിൽ തിരിച്ചടി തുടരുമോ എന്നുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ ഇപ്പം അത് ഈ ഇറാൻ ഇസ്രായേലിൻ്റെ ക്ലാഷിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ഒരു ഘടകമാണ്. അത് മാറ്റി നിർത്തിയാൽ ഇപ്പോൾ 2024 ഒരു നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു 5 to 6% എങ്കിലും പെട്ടെന്ന് ഇങ്ങനെ ഒരു വീഴ്ച വീണിട്ടുള്ള ഒരു 5-6 സന്ദർഭങ്ങളാണ് 2024 ഇതുവരെ ഉള്ളത് നമ്മൾ നോക്കുമ്പോൾ. പക്ഷേ ഇത്തരം സന്ദർഭങ്ങളിലെല്ലാം 50 DMA, 50 day EMA, exponential moving average എന്ന് പറയുന്ന നിലവാരങ്ങളിൽ നിന്ന് വരുമ്പോൾ മാർക്കറ്റ് സപ്പോർട്ട് എടുത്ത് തിരിച്ചു കയറുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം അതിനടുത്ത് തന്നെയാണ് മാർക്കറ്റ് ഈ ആഴ്ച കഴിഞ്ഞ ആഴ്ച ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പം അവിടുന്ന് ഇപ്പം പിന്നെ അതുപോലെ തന്നെ നോക്കുകയാണെങ്കിലും ഒരു 5-6 ദിവസമായിട്ട് മാർക്കറ്റ് ഒരു കറക്ഷൻ മോഡിലാണ്. അപ്പം ടൈം വൈസും പ്രൈസ് വൈസും ആ ഒരു കറക്ഷൻ എന്നുള്ള എടുക്കാമെങ്കിൽ ഇവിടുന്ന് ഒരു സപ്പോർട്ടിനുള്ളൊരു സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് 24,800 എന്നുള്ള ഒരു തൊട്ട് താഴെയുള്ള ഏറ്റവും സ്ട്രോങ് സപ്പോർട്ടാണ്. നേരത്തെയുള്ള റാലിയുടെ വെച്ച് നമുക്ക് ഒരു വളരെ പ്രോമിനൻ്റ് ആയിട്ടുള്ള റീട്രേസ്മെൻറ്റ് ഏരിയയാണ്. ഈ രണ്ട് ഒരു അതിന് സോണായിട്ട് കരുതാമെങ്കിൽ മിഡിൽ ഈസ്റ്റിലെ സിറ്റുവേഷൻ വേഴ്സൺ ആകുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു പുൾ ബാക്കിനുള്ള ഒരു ശ്രമം എന്തായാലും മാർക്കറ്റിൽ ഉണ്ടാവാം. 25,500 600-കളിലേക്കൊക്കെ പോകാനുള്ള ഒരു ശ്രമം എന്തായാലും നടത്തും. 25,600 ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ 25,600-ന് മുകളിൽ നിഫ്റ്റിക്ക് ഡിസിസീവ് ക്ലോസ് ചെയ്യാൻ സാധിച്ചാലാണ് നമുക്കൊരു ഇപ്പോഴത്തെ ഒരു ബെയറിഷ്നെസ് അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് സെൻറ്റിമെൻറ്റ്സ് മാറിയെന്ന് പറയാൻ കഴിയും. എന്തായാലും ചില പോസിറ്റീവ് ഘടകങ്ങൾ കാണുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം മിഡിൽ ഈസ്റ്റിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഘടകങ്ങളാണ്.
ഓക്കെ. അപ്രതീക്ഷിത തിരിച്ചടി നേരിട്ട കഴിഞ്ഞ വ്യാപാരാഴ്ചയിൽ നിന്ന് വിപണി തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലാണ് നിക്ഷേപകർ. ഈ ഒരു പശ്ചാത്തലത്തിൽ വാച്ച് ലിസ്റ്റ് ഇന്ന് 2 ഓഹരികളുടെ നിക്ഷേപ സാധ്യതകളാണ് പരിശോധിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയിലെ ചാഞ്ചാട്ടത്തിനിടയിലും പിടിച്ചു നിന്ന സൂര്യറോഷ്നി, സ്കിപ്പർ എന്നീ 2 ഓഹരികളാണ് അവ. ആദ്യം ചർച്ച ചെയ്യുന്നത് സൂര്യറോഷ്നിയാണ്. പിന്റു പ്രകാശ്, സൂര്യറോഷ്നിയുടെ ഫണ്ടമെന്റൽ സൈഡ് എങ്ങനെയുണ്ട്? എന്താണ് ഈ സ്റ്റോക്കിന്റെ പ്രത്യേകത?
അപ്പം ഈ ഓഹരി അല്ലെങ്കിൽ കമ്പനി 1973-ൽ തുടങ്ങിയതാണ്. ഇപ്പം ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു ലൈറ്റിംഗ് കമ്പനിയാണ്. അപ്പോൾ അവർ മെയിൻ ബിസിനസ് സ്റ്റീൽ പൈപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കമ്പനിയാണിത്. ഇപ്പം നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ആഴ്ച 726 രൂപയിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. 842 വരെ പോയത് 52 വീക്ക് ഹൈ ആണ്, ഓൾ ടൈം ഹൈയുമാണ്. 451 ഒരു 52 വീക്കിലെ ലോ. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നോക്കുകയാണെങ്കിൽ ഏകദേശം ഫ്ലാറ്റ് ക്ലോസിംഗ് ആയിരുന്നു. -18% ഉള്ളൂ, നെഗ്ലിജിബിൾ ആണ്. അപ്പോൾ ഒരു മാസത്തിലെ 10% കയറിയിട്ടുള്ള ഒരു ഓഹരിയാണ്. അപ്പം steel pipe, PVC pipe, lighting ഇതൊക്കെയാണ് മെയിനായിട്ട് കമ്പനി നിർമ്മിക്കുന്നത്. ഹോം അപ്ലയൻസ് ഉണ്ട്, അതുപോലെ ഫാൻസ് എക്സെട്ര അതുപോലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ 50-ലധികം രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്ന പ്രോഡക്റ്റ് കയറ്റുമതി ചെയ്യുന്ന ഒരു കമ്പനിയുമാണ്. നമുക്കിത് ഇവരുടെ ഒരു സൂര്യറോഷനിയുടെ ഒരു ബിസിനസ് സെഗ്മെൻറ്റ് നോക്കുകയാണെങ്കിൽ സ്റ്റീൽ പൈപ്പ് നിന്നാണ് കമ്പനിയുടെ 80% ഒരു ബിസിനസ് റവന്യൂ ജനറേറ്റ് ചെയ്യുന്നത് നമുക്ക് കാണാൻ കഴിയും. Agriculture, infrastructure, oil and gas, water, construction എന്നീ മേഖലയിലേക്കാണ് ഇവർ ഈ പ്രോഡക്റ്റ് കൊടുക്കുന്നത്. ഇപ്പം നോക്കുകയാണെങ്കിൽ 4 മാനുഫാക്ചറിങ് യൂണിറ്റുകളാണ് കമ്പനിക്കുള്ളത്. മധ്യപ്രദേശിലുണ്ട്, ഹരിയാനയിലുണ്ട്, ഗുജറാത്തിലുണ്ട്, ആന്ധ്രാപ്രദേശിലുണ്ട്. ഒരു പ്രകാശ് സൂര്യ എന്നുള്ള ബ്രാൻഡ് നെയിമിലാണ് സ്റ്റീൽ പൈപ്പിൻ്റെ അല്ലെങ്കിൽ പൈപ്പ് ആൻഡ് ഫിറ്റിങ്സ് ഒക്കെ ഇവർ വിപണിയിൽ എത്തിക്കുന്നത്. 50-ലധികം രാജ്യങ്ങളിൽ കയറ്റുമതി ചെയ്യുന്നത് സൂചിപ്പിച്ചു. അതിൽ പ്രധാനമായിട്ടും നോക്കുകയാണെങ്കിൽ GCCയിലേക്കാണ് ഇവർ ഒരു മേജർ ഷെയർ ഉള്ളത്. അപ്പം മിഡിൽ ഈസ്റ്റുമായിട്ട് ചിന്തിക്കാം. പക്ഷേ നിലവിൽ ഇപ്പം നമുക്ക് അത്രയും അതിനകത്ത് കൺസേൺ ആവേണ്ട കാര്യമില്ല. ഒരു സ്ട്രോങ് ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്കുള്ള കമ്പനിയാണിത്. 21,000 ഒരു പാൻ ഇന്ത്യ റീറ്റെയിലേഴ്സിൻ്റെ നെറ്റ്വർക്കുണ്ട്, 250ഓളം ഡീലർമാരുണ്ട്. ഇനി ലൈറ്റിംഗ് ഒരു കൺസ്യൂമർ ഡ്യൂറബിൾസിൻ്റെ ഒരു സെഗ്മെൻറ്റ് നോക്കുകയാണെങ്കിൽ 20% നിലവിൽ അവരൊരു മീൻസ് അവർക്ക് ബിസിനസ് ഉള്ളത്. ഈ സെഗ്മെൻറ്റ് 984-ൽ തുടങ്ങിയ ഒരു യൂണിറ്റാണ്. ഇന്ത്യയിൽ ഇപ്പോൾ നിലവിലത്തെ രീതി നോക്കുമ്പോൾ സെക്കൻഡ് ലാർജസ്റ്റ് ലൈറ്റിംഗ് കമ്പനിയാണ്. അതായത് ഡെക്കറേറ്റീവ് ലൈറ്റ് ഉണ്ട്, LED ഉണ്ട്, സ്മാർട്ട് ലൈറ്റുകളൊക്കെ കൊടുക്കുന്നതാണ് ഇവരുടെ ഒരു പ്രധാനപ്പെട്ട പ്രോഡക്റ്റുകൾ. 2 മാനുഫാക്ചറിങ് യൂണിറ്റുകളാണ് ഇതിൻ്റെ കീഴിലുള്ളത്, അതായത് ലൈറ്റിങ്ങിൻ്റെ കീഴിലുള്ളത്. മധ്യപ്രദേശിലുണ്ട്, ഉത്തരാഖണ്ഡിലുമുണ്ട്. ഒരു റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് വിങ്ങും ഉണ്ട് ഇതിന്, അത് നോയിഡയിലാണ്.
ഈ കൺസ്യൂമർ ഡ്യൂറബിൾസിൻ്റെ സെഗ്മെൻറ്റ് തുടങ്ങി 2014-ലാണ്, ഹോം അപ്ലയൻസ് തുടങ്ങി 2015-ലാണ്. അതായത് ഘട്ടം ഘട്ടമായിട്ട് പുതിയ ബിസിനസ്സുകൾ അവർ ആരംഭിക്കുന്നുണ്ട്, അത് ഡൈവേഴ്സിഫൈ ചെയ്യുന്നുണ്ട്. അതൊരു പോസിറ്റീവ് ഘടകമാകാൻ വേണ്ടിയിട്ടാണ് ആ ടൈം ലൈനും കാര്യങ്ങളും സൂചിപ്പിച്ചത്. ഇപ്പോൾ ഇവരുടെ റവന്യൂ വരുന്നത് ഇന്ത്യയിൽ തന്നെയാണ് 84%. അതുകൊണ്ടാണ് നേരത്തെ മിഡിൽ ഈസ്റ്റിൻ്റെ കാര്യം അത്ര ഇതല്ല എന്നുള്ള രീതിയിൽ ഞാൻ സൂചിപ്പിച്ചത്. ഓവർസീസ്, അതായത് വിദേശത്തുള്ളത് 16%. ഇപ്പോഴും നിലവിൽ ഓർഡർ ബുക്ക് 800 കോടിയുടെ ഓർഡർ ബുക്ക് കഴിഞ്ഞ ഒരു ഫിനാൻഷ്യൽ ഇയർ വെച്ച് നോക്കുമ്പോഴുണ്ട്. കഴിഞ്ഞ ഫിനാൻഷ്യൽ ഇയർ ഇവർ ഒരു ടേൺ ഓവർ എന്ന് പറഞ്ഞാൽ ഏകദേശം 8,000 കോടി രൂപയാണ്. നെറ്റ് പ്രോഫിറ്റ് എന്ന് പറയുന്നത്, അറ്റാദായം എന്ന് പറയുന്നത് 329 കോടിയാണ്. പിന്നെ ഈ അടുത്തിടയ്ക്കെല്ലാം ഒരു കപ്പാസിറ്റി എക്സ്പാൻഷൻ കാണാം. അതൊരു പോസിറ്റീവുള്ളൊരു ഘടകം തന്നെയാണ്. 8 ഇഞ്ച് പൈപ്പിൻ്റെ ഒരു സെഗ്മെൻറ്റിൽ ഏകദേശം 50,000 മെട്രിക് ടൺ പ്രതിവർഷം ഉണ്ടാക്കാവുന്ന രീതിയിൽ കപ്പാസിറ്റി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അത് Q1 നടപ്പ് സാമ്പത്തിക വർഷം ഒന്നാം പാദത്തോടെ ഓപ്പറേഷനിലായിട്ടുണ്ട്. നടപ്പ് വർഷം ഈ Q2-ലേക്ക് തന്നെ വെച്ചിരിക്കുന്ന വേറൊരു സ്പൈറൽ പ്ലാന്റിൻ്റെ ഒരു ഇതുണ്ട്, എക്സ്പാൻഷൻ പറഞ്ഞിട്ടുണ്ട് 60,000 മെട്രിക് ടണ്ണിൻ്റെത്. അതേപോലെ തന്നെ ഇനി വരാൻ പോകുന്ന സാമ്പത്തിക പാദത്തിലേക്കും ഒരു എക്സ്പാൻഷൻ്റെ ഒരു പ്രവൃത്തി കംപ്ലീറ്റ് ചെയ്ത് ഓപ്പറേഷൻ ആകുന്നുണ്ട്. ന്യൂ കോൾഡ് റോളിംഗ് പൈപ്പിന് വേണ്ടിയിട്ടുള്ളത് അത് 36,000 മെട്രിക് ടണ്ണിൻ്റെ പ്രതിവർഷമുള്ള ഒരു കപ്പാസിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്. ഇതിന് പുറമെ വിവിധ പദ്ധതികൾ ഓരോ നിർമ്മാണ ഘട്ടത്തിലൊക്കെ ഉണ്ട്. അപ്പം അതെല്ലാം ഒരു പോസിറ്റീവായിട്ട് കാണാം. കമ്പനി വളരുന്നതനുസരിച്ച് കപ്പാസിറ്റി എക്സ്പാൻഷൻ ചെയ്യുന്നത് കോൺഫിഡൻസുമാണ്, അതിൻ്റെ വളരാനുള്ള ഒരു ത്വരയൊക്കെ നമുക്കിത് കാണാം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കഴിഞ്ഞ സാമ്പത്തിക വർഷത്തോടെ കമ്പനിയുടെ കടബാധ്യത ഗണ്യമായി കുറച്ചിട്ടുണ്ടെന്നുള്ളത് ഇപ്പോൾ ഒരു ഓൾമോസ്റ്റ് ഡെറ്റ് ഫ്രീ എന്ന് നമുക്ക് പറയാം. വളരെ പോസിറ്റീവുള്ളൊരു ഘടകമാണ്. ഇപ്പോൾ കഴിഞ്ഞ 3 വർഷത്തിനിടെ നോക്കുകയാണെങ്കിൽ കമ്പനിയുടെ ഒരു വരുമാനത്തിൽ 12% കോമ്പൗണ്ടിങ് ആനുവൽ ഗ്രോത്ത്, സംയോജിത വാർഷിക വളർച്ച കാണിച്ചിട്ടുണ്ട്. അറ്റാദായത്തിൽ അത് 15% ഒരു വളരെ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു കാര്യമാണ്. പൈട്രോസ്കി സ്കോർ കമ്പനിയുടെ ഒരു ഫിനാൻഷ്യൽ സ്റ്റാറ്റസിനെ നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നൊരു ഇതാണ്, ഒരു ടൂളാണ് പയോട്രോസ്കി സ്കോർ. ആ 7 ആണ്. അത് സ്ട്രോങ് ഫിനാൻഷ്യൽസിനെ സൂചിപ്പിക്കുന്ന ഒരു ഘടകമാണ്. ഇനി ഇതിൻ്റെ ഒരു വാല്യുവേഷൻ മെട്രിക്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ സ്റ്റോക്കിൻ്റെ പി നിൽക്കുന്ന 22 ടൈംസിലാണ് നിൽക്കുന്നത്, price to earning multiple ratio നിൽക്കുന്നത്. അതിൻ്റെ സെക്ടർ പി നിൽക്കുന്നത് 34ആണ്. അതുകൊണ്ട് തന്നെ സെക്ടർ പിയുടെ താഴെ ഉള്ളതുകൊണ്ടും അത് അബ്സല്യൂട്ട് ടൈംസിലും നമുക്ക് അത്ര ഹൈ എന്ന് പറയാൻ കഴിയാത്തത് കൊണ്ടും അവിടെ ഒരു നമ്മളൊരു അണ്ടർ വാല്യൂഡ് നമുക്ക് ഇപ്പോഴും പറയാൻ കഴിയും. പ്രൈസ് ടു ബുക്ക് വാല്യൂ നോക്കുമ്പോൾ 3.66 ആണ്. അതൊരു ആവറേജ് ഒരു എന്ന് പറയാൻ കഴിയത്തുള്ളൂ. റെഗുലറായിട്ട് ഡിവിഡൻഡ് പേ ചെയ്യുന്ന നിക്ഷേപകർക്ക് ലാഭം നൽകുന്ന ഒരു ഓഹരിയാണ്. ഈൽഡ് കുറവാണ്. അതേപോലെ തന്നെ ഒരു നമ്മൾ റിലേറ്റീവ് ആയിട്ടുള്ളൊരു വാല്യുവേഷൻ നോക്കുന്ന EV to EBITDA നോക്കുകയാണെങ്കിൽ 9.83 ടൈംസിലാണ് നിൽക്കുന്നത്. അതൊരു ഫെയർ ആണെന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. അപ്പോൾ പിന്നെ ഒരു സീസണാലിറ്റി നോക്കുകയാണെങ്കിൽ ഓഹരിയുടെ ഒരു 25 വർഷത്തെ നോക്കുമ്പോൾ 14 ഒക്ടോബറുകളിലും കഴിഞ്ഞ 25 ഒക്ടോബറിലും 14 ഒക്ടോബറിലും പോസിറ്റീവായിട്ട് മന്ത്ലി ബേസിൽ ക്ലോസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഒരു ആവറേജ് 9% നേട്ടത്തോളം നൽകാനും സാധിച്ചിട്ടുണ്ട്. അപ്പം ഓഹരിനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ അതൊരു ഫെയർ വാല്യൂഡ് ആണ്. ഇപ്പം സ്ട്രോങ് ഫിനാൻഷ്യൽസ് ഉണ്ട്, ഒരു ഗുഡ് ഫണ്ടമെൻ്റലുള്ള കമ്പനിയാണ്, ഒരു ക്വാളിറ്റി മാനേജ്മെൻ്റ് ഉണ്ട്, ഒരു മൊത്തത്തിൽ നല്ലൊരു ഓഹരി തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുക.
സൂര്യറോഷ്നിയുടെ ടെക്നിക്കൽ അനാലിസിസും ചാർട്ടും ശിവദേവ് വിശദീകരിക്കുന്നതാണ്.
നമസ്കാരം. നമ്മളിവിടെ സൂര്യ റോഷ്നി ഈ ഒരു സ്റ്റോക്കിൻ്റെ ഡേ ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമ്മളിവിടെ നോക്കിയാൽ കാണാം ഈ ഒരു സ്റ്റോക്ക് ഇവിടെ നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ആദ്യം ഒന്ന് അതിൻ്റെ ഒരു പാറ്റേൺ നോക്കാം. ഈ ഒരു സ്റ്റോക്ക് ഓൾമോസ്റ്റ് ഒരു ഡബ്ല്യു പാറ്റേൺ ഫോർമേഷനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ലെവലിൽ റെസിസ്റ്റൻസ് ഉണ്ടായിരുന്നു 675. അത് വലിയൊരു ക്യാൻഡിൽ വെച്ചിട്ട് ബ്രേക്ക് ചെയ്തു. അതിനുശേഷം ഇവിടെ ഒരു 724-25 രൂപ റേഞ്ചിലുള്ള റെസിസ്റ്റൻസ് കഴിഞ്ഞ വ്യാഴാഴ്ച മാർക്കറ്റിൽ വലിയ ഇടിയുണ്ടായ ദിവസം വലിയൊരു മരബോസ് ക്യാൻഡിലിൻ്റെ സപ്പോർട്ടോടുകൂടി ശരാശരിയിലധികം വോളിയത്തോടുകൂടി ബ്രേക്ക് ചെയ്തു. ആ ഒരു ലെവലിലാണ് സ്റ്റോക്ക് നിൽക്കുന്നത്. വെള്ളിയാഴ്ചത്തെ ക്ലോസിങ് താഴെ ലെവലിൽ നിന്നും നല്ല റിജക്ഷൻ വന്നിട്ടുണ്ട്. അതൊരു ബയർ ഡിമാൻഡിൻ്റെ സൂചനയാണ്. നമുക്കിവിടെ ഒബ്സർവ് ചെയ്യുമ്പോൾ അറിയാം. ജസ്റ്റ് സെക്കൻഡ്, ഇവിടെ ഈ ഒരു ക്യാൻഡിലെ താഴെ ലെവലിൽ നിന്ന് റിജക്ഷൻ വളരെ ക്ലിയർ ആയിട്ട് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. നമുക്ക് ഈ ഒരു സ്റ്റോക്കിൻ്റെ EMA ലെവലും കൂടെ ഒന്ന് ഒബ്സർവ് ചെയ്യാം എങ്ങനെയാണെന്നുള്ളത്. എല്ലാ പ്രധാന മൂവിങ് ആവറേജസിൻ്റെ മുകളിലാണ് സ്റ്റോക്ക് ട്രേഡ് ചെയ്യപ്പെടുന്നത്. ഈ ഒരു ക്യാൻഡിൽ EMA 20 ലെവലിൽ നിന്നാണ് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. EMA തമ്മിലുള്ള വിഡ്ത്ത് സ്റ്റോക്കിൻ്റെ ഒരു ട്രെൻഡിനെയാണ് റിഫ്ലക്റ്റ് ചെയ്യുന്നത്. എങ്കിലും ഈ ഒരു ലെവല് ഇവിടെ നിന്ന് റിജക്ഷൻ വന്ന ഒരു ലെവല് നമുക്കൊന്ന് ഒബ്സർവ് ചെയ്യാം. ഈ ഒരു ക്യാൻഡിലിൻ്റെ ഹൈ 743 രൂപയാണ്. ആ ഒരു ലെവല് ഒരു നെക്സ്റ്റ് റെസിസ്റ്റൻസ് ആയിട്ട്, ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് ആയിട്ട് പരിഗണിക്കാം. ഇതേ സ്റ്റോക്കിൽ തന്നെ നമുക്കൊരു ഫിബ് അപ്ലൈ ചെയ്ത് നോക്കാം എങ്ങനെയാണ്. ഷോർട്ടായിട്ടുള്ളൊരു ഫിബാണ് നമ്മൾ അപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ അറിയാം, EMA നമുക്കൊന്ന് മാറ്റാം. ഇവിടെ ഫിബ് ലെവലിൽ നിന്നുമാണ് ഇവിടെ ഒരു സപ്പോർട്ട്. ഈ ഒരു ക്യാൻഡിൽ, ഈ ഫ്രൈഡേ ക്ലോസിങ് ക്യാൻഡിൽ 0.236 എന്ന് പറയുന്ന ബുള്ളിഷ് ആയിട്ടുള്ള ഫിബ് ലെവലിൽ നിന്നാണ് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. ഇനി ഇതേ സ്റ്റോക്കിൻ്റെ തന്നെ വീക്ക്ലി ടൈം ഫ്രെയിമിലുള്ള ചാർട്ട് നമുക്കൊന്ന് നോക്കാം എങ്ങനെയാണ് എന്നുള്ളത്. വീക്ക്ലി ടൈം ഫ്രെയിമിലേക്ക് നമ്മൾ പോകുമ്പോൾ സ്റ്റോക്ക് കണ്ടിന്യൂസ് ആയിട്ടൊരു അപ് ട്രെൻഡ് ലെവലിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് കാണാം. എങ്കിലും ഇവിടെ ഈ ഒരു ലെവൽ നമ്മൾ നോക്കണം. ഈ ഒരു ലെവലിൽ നിന്ന് ഹിറ്റ് കിട്ടിയൊരു ഏരിയ ആണിത്. ഈ ഒരു റേഞ്ചായിട്ട് നമ്മളത് കൺസിഡർ ചെയ്യണം. ഈ ഒരു ഏരിയ. അത് 800 840 റേഞ്ചിലാണ് റെസിസ്റ്റൻസ് വരുന്നത്. വീക്ക്ലി ലെവലിലൊരു ഇൻഡിസിഷൻ ക്യാൻഡിലാണ്, ഒരു ഡോജി ക്യാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിലെ ലെവലുകൾ പരിഗണിച്ച് മാത്രം ഈ ഓഹരിയിൽ ട്രേഡിംഗ് അല്ലെങ്കിൽ നിക്ഷേപം ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക.
സൂര്യരോഷ്നിയുടെ ടെക്നിക്കൽ സൈഡും ഫണ്ടമെന്റൽ സൈഡുമാണ് ഇപ്പോൾ കേട്ടത്. ഇനി അടുത്ത ഓഹരിയിലേക്ക് കടക്കാം. പിന്നെ പ്രകാശ്, സ്കിപ്പറിന്റെ ഫണ്ടമെന്റൽ സൈഡ് എങ്ങനെയുണ്ട്?
1981-ൽ ആരംഭിച്ച കമ്പനിയാണ്. എഞ്ചിനീയറിംഗ് ഇൻഡസ്ട്രിയൽ എക്യുപ്മെൻറ്റ് മാനുഫാക്ചറിങ് കമ്പനിയാണ്. പ്രധാനമായിട്ട് ട്രാൻസ്മിഷൻ ഡിസ്ട്രിബ്യൂഷൻസിലുള്ള ടവർ പോൾസ് ഒക്കെ നിർമ്മിക്കുന്ന കമ്പനിയാണ്. ഇന്ത്യയിലെ തന്നെ ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ട്രാൻസ്മിഷൻ ഡിസ്ട്രിബ്യൂഷൻ ഈ ടവറുകൾ മാനുഫാക്ചർ ചെയ്യുന്ന ഇന്ത്യയിലെ ഏറ്റവും വലുതും ഗ്ലോബലി തന്നെ ഒരു ആദ്യത്തെ 10-ൽ നിൽക്കുന്ന ഒരു കമ്പനിയുമാണിത് സ്കിപ്പർ എന്ന് പറയുന്നത്. ഇപ്പം 484 രൂപയിലാണ് കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പം 507 രൂപ വരെ പോയിട്ടുണ്ട്. നിയർ ഒരു 52 വീക്ക് ഹൈയിലാണ്. അതായത് ഉയർന്ന നിലവാരത്തിന് സമീപം തന്നെ ഓഹരി തുടരുന്നുള്ളൊരു പോസിറ്റീവാണ്. 507ആണ്, അതൊരു ഓൾ ടൈം ഹൈയും കൂടിയാണ് സ്റ്റോക്കിൻ്റെ. 201ആണ് 52 വീക്കിനിടയിലുള്ള ലോ. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നോക്കുകയാണെങ്കിൽ 4 ശതമാനത്തിലുള്ള നേട്ടത്തോടെയാണ് ഈ ഓഹരി ക്ലോസ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ഒരു മാസത്തിനിടെ 17 ശതമാനവും ഇയർ ടു ഡേറ്റ് ഈ വർഷം ഇതുവരെയുള്ള കാലങ്ങളിൽ നോക്കുകയാണെങ്കിൽ 112 ശതമാനത്തോളം നേട്ടം നൽകിയിട്ടുണ്ട്. അപ്പം ഈ കമ്പനിക്ക് ഈ ഒരു ട്രാൻസ്മിഷൻ ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ്റെ ഈ ടവർ ആൻഡ് പോളിൻ്റെ മാനുഫാക്ചറിങ് അല്ലാതെ ഒരു പോളിമർ സെഗ്മെൻറ്റുമുണ്ട്. അതുപോലെ തന്നെ ഇൻഫ്രാ സെഗ്മെൻറ്റിൽ ഇവർക്ക് ബിസിനസ് ഇതുണ്ട്, സാന്നിധ്യമുണ്ട്. അത് EPC, engineering procurement construction എന്ന് പറയുന്ന പോലത്തെ സേവനങ്ങൾ നൽകുന്നതാണ്. പോളിമർ സെഗ്മെൻറ്റിലുള്ളത് UPVC, SWR pipe, അതിൻ്റെ ഫിറ്റിങ്സും കാര്യങ്ങളുമാണ് കൂടുതലും ചെയ്യുന്നത്. ഇനി നമ്മളിതിൻ്റെ ഒരു റവന്യൂ മിക്സ് നോക്കുകയാണെങ്കിൽ കമ്പനിയുടെ ഒരു എഞ്ചിനീയറിംഗ് സൈഡ്, അതായത് ഈ ടവർ മാനുഫാക്ചറിങ് തന്നെ ഏതാണ്ട് 76% വരുന്നത് ഈ ട്രാൻസ്മിഷൻ ആൻഡ് ഡിസ്ട്രിബ്യൂഷനുള്ള ടവറുകളും പോളുകളും നിർമ്മിക്കുന്നതിലൂടെ വരുന്ന 76% വരുന്നുണ്ട്. മോണോപോൾസ്, ടെലികോം ടവർ, ഇതെല്ലാം റെയിൽവേക്ക് വേണ്ടി, റെയിൽവേയുടെ ഇലക്ട്രിഫിക്കേഷന് വേണ്ടി അതൊക്കെ കൊടുക്കുന്നുണ്ട്. സോളാർ സ്ട്രക്ചറുകൾക്കും കൊടുക്കുന്നുണ്ട്. ഇത് അതേസമയം പോളിമർ സെഗ്മെൻറ്റിൽ 18% നിലവിലുള്ളത്. ഇൻഫ്ര, അതായത് EPC സർവീസിൽ നിന്ന് വരുന്നത് 6% ആണ്. ഈ ഇന്ത്യയിൽ നിന്നാണ് 64% വരുന്നത്, ഓവർസീസിൽ നിന്നാണ് 36% വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇതിൽ ഒന്ന് നോക്കുന്നതല്ലാണ്. കാരണം വെച്ചാൽ 36 സിഗ്നിഫിക്കൻ്റ് ആയിട്ട് എക്സ്പോർട്ട് ഓറിയൻറ്റഡ് ഉള്ള റവന്യൂ വരുന്നത് കൊണ്ട്. പക്ഷെ എന്നാലും മേജർ ഒരു ഭൂരിപക്ഷം ഇന്ത്യയിൽ നിന്ന് തന്നെയാണ് എന്നുള്ളൊരു നമുക്കൊരു ആശ്വാസമായിട്ട് എടുക്കാം. 4 മാനുഫാക്ചറിങ് യൂണിറ്റുകളാണ് കമ്പനിക്കുള്ളത്. എഞ്ചിനീയറിംഗ് പ്രോഡക്റ്റുകളുടെ ഒരു ടോട്ടൽ കപ്പാസിറ്റി എന്ന് പറയുന്നത് 3 ലക്ഷം വരുന്ന മെട്രിക് ടൺ പെർ ആനമാണ് അതിൻ്റെ ഒരു പ്രൊഡക്ഷൻ കപ്പാസിറ്റി എന്ന് പറയുന്നത്. പോളിമർ സൈഡിൽ, അതായത് പോളിമർ സെഗ്മെൻറ്റിലെ കമ്പനിയുടെ ഒരു ഉൽപ്പാദന ശേഷി എന്ന് പറയുന്നത് 62,000 മെട്രിക് ടൺ പെർ ആനമാണ്.
ക്ലയൻറ്റ്സ് നോക്കുകയാണെങ്കിലെല്ലാം വലിയ കമ്പനികളൊക്കെ തന്നെ Reliance Jio, Power Grid, Tata projects ഒക്കെയാണ് കമ്പനിയുടെ ഈ എഞ്ചിനീയറിംഗ് സെഗ്മെൻറ്റിലെ പ്രോഡക്റ്റുകൾക്കുള്ള ക്ലയൻറ്റ്സ് എന്ന് പറയുന്നത്. ഇതെല്ലാം ലീഡിങ് കമ്പനികളായിട്ടുള്ളതുകൊണ്ട് തന്നെ കമ്പനിയെ സംബന്ധിച്ചും റവന്യൂവിനായാലും പുതിയ ഓർഡറുകൾക്കായാലും ക്ഷാമമില്ല എന്നുള്ളതാണ് അതിലൂടെ സൂചിപ്പിക്കുന്നത്. പോളിമർ സെഗ്മെൻറ്റിലേക്ക് വേണ്ടിയിട്ട് 20,000-ലധികമുള്ള റീറ്റെയിലേഴ്സിൻ്റെ ഒരു ടൈപ്പ് ഉണ്ട്. അത് ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക് അത്യാവശ്യം സ്ട്രോങ് ആണെന്ന് പറയാം. പിന്നെ കൂടുതൽ ഒരു ഈസ്റ്റേൺ ഇന്ത്യയിലോട്ടാണ് മാർക്കറ്റിലോട്ടാണ് ഫോക്കസ് ചെയ്തിരിക്കുന്നത്. 40-ലധികം രാജ്യങ്ങളിലേക്ക് പ്രോഡക്റ്റുകൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. അത് കൂടുതലും പിന്നെ സൗത്ത് ഈസ്റ്റ് ഏഷ്യ ഉണ്ട്, സൗത്ത് ആഫ്രിക്ക ഉണ്ട്, ഓസ്ട്രേലിയ ഉണ്ട്, മിഡിൽ ഈസ്റ്റ് ഉണ്ട്. ഇങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ അത്ര വലിയ പ്രശ്നം ഇല്ല. നിലവിലെ ആ ഒരു ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻ ഇവരെ അത്രയധികം ബാധിക്കുന്ന ഇല്ല. കാരണം ജിയോ പൊളിറ്റിക്കൽ സെൻസിറ്റീവായിട്ടുള്ള ഏരിയകളേറെ അല്ലാത്ത ഏരിയകളിലേക്കാണ് ഇവർ എക്സ്പോർട്ടിംഗ് എന്നുള്ളത് നമുക്കൊരു പോസിറ്റീവായിട്ട് എടുക്കാം. ഫിനാൻഷ്യൽ നോക്കുകയാണെങ്കിൽ ഒരു ആവറേജ് ആണുള്ളത്. പൈട്രോസിസ് സ്കോറിൻ്റെ ബേസിൽ പറയുന്നതാണ്. ഇപ്പോൾ കഴിഞ്ഞ 3 വർഷമായിട്ട് നോക്കുമ്പോൾ നല്ല രീതിയിൽ ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ റവന്യൂവിലാണ് 28%, പ്രോഫിറ്റിലാണെങ്കിൽ ഏകദേശം 56% ഒരു സംയോജിത വാർഷിക വളർച്ച കഴിഞ്ഞ 3 വർഷമായിട്ട് കമ്പനി കാണിക്കുന്നുണ്ട്. അടുത്തിടെ കടം വർദ്ധിച്ചിട്ടുണ്ട്. അത് ഇതിൻ്റെ പല എക്സ്പാൻഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷം നോക്കുകയാണെങ്കിൽ, കഴിഞ്ഞ സാമ്പത്തിക വർഷം നോക്കുകയാണെങ്കിൽ മൊത്തം റവന്യൂ എന്ന് പറയുന്നത് 3300 കോടിയാണ്, പ്രോഫിറ്റ് 74 കോടിയാണ്. ഈ അടുത്തിടെ പ്രൊമോട്ടർ സ്റ്റേക്ക് വർദ്ധിപ്പിച്ചിട്ടുള്ളതായിട്ട് നമുക്ക് കാണാം. നിലവിൽ 66.48% പ്രൊമോട്ടറിൻ്റെ ഒരു സ്റ്റേക്ക് എന്ന് പറയുന്നത്. FISനും ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ള ഒരു കമ്പനിയാണിത്. 3.64% ഉള്ള ഒരു ഷെയർ ഹോൾഡിംഗ് അവർക്കുണ്ട്. ഇതിൻ്റെ വാല്യുവേഷൻ നോക്കുകയാണെങ്കിൽ സ്റ്റോക്ക് പി നിൽക്കുന്നത്, അതായത് പ്രൈസ് ടു ഏണിംഗ് റേഷ്യോ നിൽക്കുന്നത് 52 ടൈംസിലാണ്, മൾട്ടിപ്പിൾസിലാണ്. സെക്ടർ പി നിൽക്കുന്നത് 61 ആണ്. ഇപ്പോൾ സെക്ടറായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു ഫെയർ വാല്യൂ വാലിഡ് എന്ന് പറയാം. അബ്സല്യൂട്ട് ടൈംസിൽ നോക്കുവാണെങ്കിൽ അത് ഹൈ ആണ്. പ്രൈസ് ടു ബുക്ക് വാല്യൂ നോക്കുമ്പോൾ 5.67 ആണ്. അതൊരു ഹൈ ആണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. റെഗുലറായിട്ട് ഡിവിഡൻഡ് പേ ചെയ്യുന്ന ഓഹരിയാണ്. അതൊരു പോസിറ്റീവായിട്ടുള്ള ഘടകമാണ്. പിന്നെ EV to EBITDA relative ആയിട്ടുള്ളൊരു വാല്യുവേഷൻ നോക്കുകയാണെങ്കിലും 11.87-ലാണ് നിൽക്കുന്നത്. ഒരു ഫെയർ ആണെന്ന് നമുക്ക് പറയാൻ കഴിയും. അപ്പം കഴിഞ്ഞൊരു 10 വർഷത്തെ ഒക്ടോബറുകളിലൊരു സീസണാലിറ്റി നോക്കുകയാണെങ്കിൽ, ഹിസ്റ്റോറിക്കൽ പ്രൈസ് ട്രെൻഡ് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ 10 ഒക്ടോബറുകളിൽ 6 തവണയും നേട്ടത്തിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ആവറേജ് 8% നേട്ടത്തോടെയാണ് മന്ത്ലി ക്ലോസിംഗ് ഉള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ചുരുക്കി പറഞ്ഞ വാല്യുവേഷൻ ഒരു മിക്സ്ഡ് ആണെന്നേ പറയാൻ കഴിയൂ. കമ്പനിയുടെ ബാക്കി ഘടകങ്ങൾ കമ്പനിയുടെ കുഴപ്പമില്ല. വർക്ക് ചെയ്യുന്ന സെഗ്മെൻ്റ് ആയാലും എക്സ്പാൻഷൻ നോക്കുകയാണെങ്കിലും ഒരു ഫണ്ടമെൻ്റലും കുഴപ്പമില്ല എന്ന് പറയാൻ പറ്റും. അപ്പം ഈ വാല്യുവേഷൻ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ക്വാർട്ടർ ടുവിൻ്റെ ഇതിൻ്റെ റിസൾട്ട് നമ്മൾ ശ്രദ്ധിക്കണം. ഇല്ല എക്സ്പെക്റ്റേഷൻ്റെ താഴെയാണ് റിസൾട്ട് വരുന്നതെങ്കിൽ ചിലപ്പോൾ ഒരു ഇത് വരാം, ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വേണേൽ വരാം. പക്ഷേ എക്സ്പെക്റ്റഡ് രീതിയിലാണ് ക്വാർട്ടറിൽ റിസൾട്ട് നൽകുന്നതെങ്കിൽ കുഴപ്പമില്ല. എന്തായാലും മോശമില്ലാത്തൊരു ഓഹരി തന്നെയാണിത്.
സ്കിപ്പറിന്റെ ടെക്നിക്കൽ അനാലിസിസും ചാർട്ടും ശിവദേവ് വിശദീകരിക്കുന്നതാണ്.
നമ്മളിവിടെ സ്കിപ്പർ ഈ ഒരു സ്റ്റോക്കിൻ്റെ ഡേ ടൈം ഫ്രെയിമിലുള്ള ചാർട്ടാണ് ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നമ്മൾ ലെവൽസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഓൾറെഡി.
ഈ ഒരു ലെവല് 493, 506 ആ ഒരു റേഞ്ച് സ്റ്റോക്കിൻ്റെ ഒരു ഓൾ ടൈം ഹൈ ലെവലാണ്. ഈ ഒരു ക്യാൻഡിലിൻ്റെ ക്ലോസിങ് 507.50. അപ്പോൾ അവിടെ കുറേ ദിവസങ്ങളായിട്ട് ഹിറ്റ് കിട്ടുന്നൊരു ഏരിയയാണ്, ശക്തമായ റെസിസ്റ്റൻസ് ആണ്. ആ ഒരു ലെവൽ ബ്രേക്ക് ചെയ്യുന്നത് നമുക്ക് ഒബ്സർവ് ചെയ്യാം. പിന്നെ നമുക്കിവിടെ ഒബ്സർവ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, കഴിഞ്ഞ വ്യാഴാഴ്ച സ്റ്റോക്ക് മാർക്കറ്റിൽ വലിയ ഇടിവുണ്ടായ ഒരു ദിവസം വലിയൊരു സ്ട്രോങ് ഗ്രീൻ ക്യാൻഡിലാണ് ഈ സ്റ്റോക്കിൽ ഫോം ചെയ്തിരിക്കുന്നത്. ശരാശരിയിലധികം വോളിയം നമുക്കവിടെ കാണാം. അതേപോലെ വെള്ളിയാഴ്ച വീണ്ടും സ്റ്റോക്ക് മാർക്കറ്റിൽ ഡൗൺ ട്രെൻഡ് ഉണ്ടായ സമയത്ത് ഒരു ഗ്രീൻ ക്യാൻഡിലാണ് ശക്തമായ ലോവർ റിജക്ഷനോട് കൂടി അവിടെ ഫോം ചെയ്തത്. അതൊക്കെ ബയർ ഡിമാൻഡിൻ്റെ സൂചനകളാണ്. നമുക്കിവിടെ EMA levels നോക്കുകയാണെങ്കിൽ ഈ വലിയൊരു ക്യാൻഡിൽ EMA 20 എന്നാണ് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. EMA 20, 50, 100, 200 4 key moving ആവറേജസും അവിടെ വിഡ്ത്ത് സൂചിപ്പിക്കുന്നു. അതും സ്ട്രോങ് ആയിട്ടുള്ളൊരു അപ് ട്രെൻഡ് സൂചനയായി നമുക്ക് പരിഗണിക്കാം. ഇവിടെ നമുക്ക് ഈ ഒരു സ്റ്റോക്കിൽ പിവറ്റ് പോയിന്റ്സ് ഒന്നിട്ട് നോക്കാം. വീക്കിലിയാണ് നമ്മളിവിടെ അപ്ലൈ ചെയ്തിരിക്കുന്നത്. കൃത്യമായിട്ട് നമുക്കിവിടെ കാണാം, ഒരു വീക്ക്ലി പിവറ്റ് ലെവലിൽ നിന്നാണ് സ്റ്റോക്ക് കഴിഞ്ഞ വെള്ളിയാഴ്ച സപ്പോർട്ട് എടുത്തിരിക്കുന്നതെന്ന് കാണാം. ഒരു സ്റ്റോക്കിൽ തന്നെ നമുക്ക് ചെറുതായിട്ടൊരു ജസ്റ്റ് ഒരു ചെറിയൊരു ട്രെൻഡ് ലൈൻ അപ്ലൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ടൊരു ട്രെൻഡ് ലൈൻ സപ്പോർട്ട് എടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. പിന്നെ സ്റ്റോക്ക് തന്നെ നമ്മൾ വീക്ക്ലി ടൈം ഫ്രെയിമിലൊന്ന് പോയി നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അതേ ലെവൽസ് തന്നെയാണ്, ഓൾ ടൈം ഹൈ ലെവൽസിലാണ് ഹിറ്റ് കിട്ടിയിരിക്കുന്നതെന്ന് കാണാം. തുടർച്ചയായ ട്രെൻഡിൽ പോകുന്നൊരു സ്റ്റോക്കാണ്. കഴിഞ്ഞ ഒരു 2023 ജൂൺ മുതൽ അപ് ട്രെൻഡിൽ പോകുന്നൊരു സ്റ്റോക്കാണിത്. ഫെബ്രുവരി 2024 ഒരു മൂന്നാഴ്ച ഒരു ഇടിവുണ്ടായി എന്നതൊഴിച്ചാൽ കാര്യമായ ഒരു ഇടിവില്ലാതെ പോകുന്നൊരു സ്റ്റോക്കാണിത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇത്തരത്തിലെ ലെവൽസുകൾ പരിഗണിച്ച് മാത്രം ഈ ഓഹരിയിൽ നിക്ഷേപം അല്ലെങ്കിൽ ട്രേഡിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കാവുന്നതാണ്. Thank you.
Surya Roshni, Skipper എന്നീ 2 ഓഹരികളുടെ വിശകലനമാണ് വാച്ച് ലിസ്റ്റിൽ ഇന്ന് നടത്തിയത്. നിക്ഷേപകർക്ക് കൂടുതൽ പഠനങ്ങൾ നടത്തിയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധന്റെ സേവനം തേടിയോ ഉചിതമായ തീരുമാനമെടുക്കാം. പുതിയ ഓഹരികളുമായി അടുത്തയാഴ്ച വീണ്ടും കണ്ടുമുട്ടാം.